നമ്മുടെ വീടിനുള്ളിലും വീടിൻ്റെ പരിസരങ്ങളിലും അത് പറമ്പുകളിലും ഒക്കെ ഒരുപാട് ശല്യക്കാരായി മാറിയിരിക്കുന്നതാണ് എലികൾ, അതുപോലെ തന്നെ പാമ്പുകൾ അല്ലേ. ഈ ചൂടുകാലമൊക്കെ ആയത് കാരണം പാമ്പുകളൊക്കെ തണുപ്പ് പറ്റി വീടിൻ്റെ പരിസരങ്ങളിൽ ചെടികളുടെ ഇടയിലൊക്കെ വന്ന് കിടക്കാൻ സാധ്യത കൂടുതലുണ്ട്. അപ്പോൾ അതുങ്ങളെല്ലാം തുരത്താനുള്ള അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു ടിപ്സാണ്, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ പരിസരങ്ങളിലൊക്കെ വരുന്ന പാമ്പിനെയൊക്കെ നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ തുരത്താൻ പറ്റുന്ന സൂപ്പറാണ് ഒരു ടിപ്പാണിത് കേട്ടോ. അതിനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് കായമാണ് എടുത്തിട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ ഒരു പാൽക്കായം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഏറ്റവും നല്ല എഫക്റ്റാണ് പാൽക്കായത്തിന്. ഇത് പാമ്പുകളുടെ ശല്യം വീട്ടിൽ നിന്നും വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും തുരത്താനും വളരെ നല്ലതാണ്. ഇതിൻ്റെ സ്മെല്ലടിച്ചാൽ മാത്രം മതി കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കല്ലുപ്പാണ് വേണ്ടത്. കല്ലുപ്പില്ലെങ്കിൽ നിങ്ങൾക്ക് പൊടിയുപ്പാണേലും എടുക്കാം കേട്ടോ. അപ്പം ഞാൻ കല്ലുപ്പ് പൊടിച്ച് വെച്ചിരുന്നതാണ്, ഇങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആ കല്ലുപ്പിനായിട്ട് കൊടുത്ത് നല്ലപോലെ ഈ പാൽക്കായവും നമ്മുടെ മഞ്ഞൾ പൊടിയും അതുപോലെ തന്നെ ഈ കല്ലുപ്പും കൂടെ ഒന്ന് നല്ലപോലെ മിക്സാക്കി എടുക്കണം. നല്ലപോലെ അത് മിക്സാകണം, ഒരു തരിയൊന്നും ഇല്ലാത്ത രീതിയിൽ അത് മിക്സാക്കി എടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ശല്യമൊക്കെ ഉള്ള ഏത് വഴിയാണോ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലെല്ലാം നമുക്കിത് കൊണ്ടൊഴിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ വീടിനുള്ളിലും നമുക്കൊഴിക്കാം. അതുപോലെ ഈ ഉറുമ്പിനെയൊക്കെ തുരത്താനും വളരെ നല്ലതാണ് കേട്ടോ. അപ്പം ഞാനൊരു ഇതുപോലത്തെ കുപ്പിയിലേക്കാണ് മാറ്റുന്നത്. നിങ്ങളുടെ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു കുപ്പിക്ക് അടപ്പിനൊരു ഹോളിട്ടെടുത്താൽ മാത്രം മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ആ ഈ നമ്മുടെ സൊല്യൂഷൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് വളരെ എഫക്റ്റാണ്. ഇതിനൊക്കെ നിങ്ങൾക്ക് ഇതിലേക്ക് ഗ്രാമ്പു വേണം ചതച്ചിട്ട് വെക്കാം കേട്ടോ. പിന്നെ ഇത് തിളപ്പിക്കേണ്ട, വെറും പച്ചവെള്ളം മാത്രം മതി, തിളപ്പിച്ചൊന്നും എടുക്കേണ്ട കാര്യമില്ല. ഇപ്പം നേരെ നമ്മുടെ പരിസരത്തേക്കാണ് പോകുന്നത്. പറമ്പിലാണ് ഇത് കണ്ടോ. പറമ്പിൽ ഫുള്ള് നമ്മുടെ വീടിൻ്റെ പിറകു ഭാഗമാണ് ഫുള്ളും ഹോളും അതുപോലെ തന്നെ ഈ പാമ്പിൻ്റെയൊക്കെ ശല്യമാണ്. കാര്യം ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ആറിൻ്റെ തീരമായത് കാരണം തണുപ്പ് പറ്റി പാമ്പുകളൊക്കെ അവിടെ ഇറങ്ങി വരാറുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ വീടിൻ്റെ പരിസ്ഥിതികളെ നമുക്ക് കൊല്ലാനോ ദ്രോഹിക്കാനോ ഒന്നുമല്ല, നമ്മുടെ വീടിനുള്ളിലോട്ട് കയറി വരാതെ ആ പരിസരത്തൊക്കെ നടന്നോട്ടെ, നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിലൊന്നും വരരുത്, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആറിൻ്റെ തീരമൊക്കെ ആകുമ്പോൾ ഇതിൻ്റെ ശല്യമൊക്കെ വളരെ കൂടുതലാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇവിടെ കയറി വരാറുണ്ട്, വീട്ടിലും കയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വീടിൻ്റെ ഉള്ളിലും വീടിൻ്റെ പരിസരങ്ങളിലും ബാത്റൂമിൻ്റെ സൈഡിലും ഒക്കെ ഈ തണുപ്പ് പറ്റി എവിടെയാണോ വെള്ളമയം കൂടുതലുള്ള ഏത് തണുപ്പായിട്ട് കിടക്കുന്ന അവിടെയാണോ ആണ് ഇത് കൂടുതലും വന്ന് കിടക്കാറുള്ളത്. അപ്പോൾ ആ ഒരു വഴിയിലെല്ലാം നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീടിൻ്റെ പരിസരത്ത് കണ്ടില്ലേ, ഞങ്ങളുടെ വീടിൻ്റെ പരിസരം എല്ലാം ഞാനിങ്ങനെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ കൂടുതൽ ഈ ഹോൾസ് ഈ എലികൾ മാളം ഉണ്ടാക്കിയിരുന്ന എലികളെ പിടിക്കാൻ വേണ്ടിയാണ് ഇതുങ്ങൾ കയറി വരുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ വീട്ടിനുള്ളിലേക്ക് ചിലപ്പോൾ വീട്ടിനുള്ളിൽ എലികളുണ്ടെങ്കിൽ അതുങ്ങളെ പിടിക്കാൻ വേണ്ടിയിട്ട് വീടിനുള്ളിൽ ഇത് കയറി വരാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യം ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും. ഈ നമ്മളിപ്പോൾ ഈ വെള്ളത്തിൽ ഇത് കായ ഉണ്ടല്ലോ, പാൽക്കായം കലക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. ആ ഒരു സ്മെല്ല് ഇതുങ്ങൾക്കൊന്നും ഇഷ്ടമല്ല. പെരിച്ചാഴി, എലികൾ, പല്ലി, പാറ്റ ഇതുങ്ങൾക്കൊന്നും ഇഷ്ടമല്ല. അപ്പോൾ നമ്മുടെ വീടിനുള്ളിൽ ഈ പല്ലികളുടെ പല്ലികളുടെ ഒക്കെ ശല്യം ഉണ്ടെങ്കിൽ വീട് വിട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യും കേട്ടോ. ഇനി അടുത്ത ടിപ്പ്, ഒരു ചെറിയൊരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പഴയ അധികം ഉപയോഗിക്കാത്തൊരു പാത്രം എടുക്കാം. പിന്നെ ഞാൻ ജാമിൻ്റെ ഒരു ഡപ്പയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ അതേ അളവിൽ ഉപ്പുപൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ട പൗഡറാണ് കേട്ടോ. ഈ ഒരു മിക്സ് നമ്മൾ റെഡിയാക്കി ഒരു കുപ്പിക്കകത്തിട്ട് വെക്കുവാണെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യം വീടിനുള്ളിൽ വരുമ്പോൾ, അതുപോലെ പാറ്റാ ശല്യം, പല്ലി ശല്യമൊക്കെ വരുന്ന ആ ഭാഗങ്ങളിലെല്ലാം നമ്മളൊന്ന് കുടഞ്ഞ് പൗഡർ ഇടുന്ന പോലെ കുടഞ്ഞിട്ട് കൊടുക്കുവാണെങ്കിൽ ആ വശത്ത് പല്ലിയുടെ പാറ്റായുടെ എലികളുടെ ഒന്നും ശല്യം വരുന്നില്ല. കാര്യം ഭയങ്കര ഒരു സ്മെല്ലാണ് ഇതിനൊക്കെ. അപ്പോൾ നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കി. ഇതിൽ കൂടെ പാൽക്കായം പൊടിച്ചതും കൂടെ ചേർക്കുവാണെങ്കിൽ വളരെ എഫക്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ പാൽക്കായത്തിൻ്റെ കുപ്പിയിലേക്ക് തന്നെയാണ് ഇതൊന്ന് ഇട്ട് വെക്കുന്നത്. ഇതിനെന്നിട്ട് അതിൻ്റെ അടുപ്പിന് രണ്ട് മൂന്ന് ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പൗഡർ ടിന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പൗഡർ ടിന്നിനുണ്ടെങ്കിൽ നമുക്ക് ഹോളൊന്നും ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതിന് ഹോളിട്ട് കൊടുത്തിട്ട് നമ്മൾ പൗഡർ കുടഞ്ഞ് കുടഞ്ഞിടുന്ന രീതിയിൽ നമുക്ക് വീടിനുള്ളിൽ എല്ലാം നമുക്ക് ഈ ഉറുമ്പുകളുടെ ശല്യം കൂടുതലുള്ള വഴിയെല്ലാം നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നല്ലൊരു അടിപൊളിയാണ് ഈ രണ്ട് ടിപ്പ്. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ ചേരപ്പാമ്പുകളൊക്കെ വീടിന് പരിസരങ്ങളിലൊക്കെ കാണുവാണെങ്കിൽ നമ്മളൊന്ന് ഓടിച്ച് വിടുക, ദ്രോഹിക്കുകയോ ഒന്നും ചെയ്തേക്കരുത്. അതുങ്ങൾ പോയി കഴിയുവാണെങ്കിൽ മറ്റ് വേറെ കൂടിയ ഇനം പാമ്പുകളൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളിൽ വരാൻ സാധ്യത കൂടുതലാണ്. ഇത് പാമ്പ് പിടുത്തക്കാർ പറഞ്ഞു തന്നൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു തന്നതാണ്. അതുകൊണ്ട് നിങ്ങളിതെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യുക. നല്ലൊരു ടിപ്പാണ്. വിഷാംശങ്ങളൊന്നുമില്ല ഇല്ലാതെ തന്നെ വീടിൻ്റെ പരിസരങ്ങളിൽ നിന്നും വീടിനുള്ളിൽ നിന്നും നമുക്ക് നിങ്ങളെ തുരത്താവുന്നേ ഉള്ളൂ. അതുപോലെ നമ്മുടെ കിച്ചൺ സിങ്കിൻ്റെ ഭാഗത്താണെങ്കിൽ രാത്രിയിലൊക്കെ എലിശല്യം, പല്ലിശല്യം, പാറ്റശല്യം, ഉറുമ്പ് ശല്യം ഒക്കെ കൂടുതലാണ്. ആ വഴിയെല്ലാം ഇത് നമുക്ക് പൗഡർ പോലെ കൊട്ടിയിട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ആ വശങ്ങളിലൊന്നും പിന്നെ ഉറുമ്പും പല്ലി, പാറ്റ, എലികളൊന്നും വരത്തില്ല. ഇത് കണ്ടില്ലേ, ഇവിടെ നിറച്ച് ഉറുമ്പുണ്ടായിരുന്നു കേട്ടോ. കാണാൻ പറ്റുന്നില്ല, ക്യാമറയിൽ ഇടയ്ക്കൊക്കെ കാണാം. അപ്പോഴത്തേക്ക് നല്ലൊരു പൗഡറായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് നമ്മുടെ ആ മഞ്ഞൾ പൊടി അതുപോലെ kayapodi ആണെങ്കിൽ വളരെ എഫക്റ്റാണ്. അപ്പം ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ അടിപൊളി ടിപ്പുകളായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.